മനസ്സിലാക്കിയത് ഏത് പ്രായമാണെങ്കിലും പ്രണയം എന്ന് പറയുന്നത് എല്ലാവരും വല്ലാത്തൊരു ഫീലാണ്. ഇപ്പൊ ഞാനിങ്ങനെ പ്രണയത്തിനെ കുറിച്ചിട്ട് ആരോ കമന്റ് അയച്ചു, എങ്ങനെ ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവം ഇങ്ങനെ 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 സംസാരിക്കാൻ പറ്റണ്ടേ. അതെന്റെ ഞാനിങ്ങനെ സംസാരിക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ അതിന്റെ എൻഡിങ് എന്ന് പറയുന്നത് കുറച്ച് അല്ല അല്ല നല്ല ഹാപ്പി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഇതിങ്ങനെ പുറത്തറിയും തോറും എനിക്ക് പ്രശ്നങ്ങളല്ലേ, ആലോചന വരുമോ, ഇതിങ്ങനെ വീട്ടിൽ പൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ വീട്ടിലൊന്ന് ടീമാൻ പറഞ്ഞു, എന്ത് കണ്ടിട്ടാണ് നീ ആ ചെക്കൻ്റെ പിന്നാലെ പോണത്, ആ ചെക്കൻ പറ്റിച്ചൊക്കെയാണ്, നീയല്ലേ പറഞ്ഞത് സെയിം കാസ്റ്റ്, ഇപ്പൊ തന്നെ മനസ്സിലായി. അപ്പൊ ഞാനും സങ്കടമായി, കാരണം.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴ് കാണിച്ച ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ salu p rajesh എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലുള്ള ഒരു വീഡിയോ ആണ്. നല്ല വീഡിയോ ആണ് മക്കളെ, എല്ലാവരും പോയി കണ്ടോ. പ്രത്യേകിച്ച് സ്ത്രീകൾ, അതായത് ഒരു 40 വയസ്സിന് മേലെയൊക്കെ ആയിട്ട് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ മുഷിയുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നെടുത്ത് കാണേ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന് ഒരുപാട് ആശ്വാസം കിട്ടും. അതായത് പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹാപ്പിനെസ് സെൻറ്ററിൽ പോയി ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ലവ് സ്റ്റോറി, പിന്നെ ഇവരുടെ ചില വ്ളോഗുകൾ ഒക്കെ അടിപൊളിയാണ്. ഈ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ കണ്ട ഫീലായിരുന്നു. ഒരു മണിക്കൂറോളം ഇങ്ങനെ പോയതറിഞ്ഞിട്ടില്ല, രണ്ട് ഭാഗവും കണ്ടു, അങ്ങനെ കുത്തിയിരുന്ന് കാണാത്തതാണ്. പക്ഷേങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ കാണുന്നൊരു ആ ഒരു ഗ്രാമാന്തരീക്ഷം ഇങ്ങനെയൊക്കെ ആയിട്ട് വർണ്ണിക്കുമ്പോഴേ നമ്മളങ്ങനെ കൃത്യമായിട്ട് കണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പക്ഷേ ഈ ലവ് സ്റ്റോറി കണ്ടപ്പോഴേ എനിക്ക് ഒരുപാട് വിയോജിപ്പുകളും തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശാലുവിൻ്റെയും ഈ പിന്നെ രാജേഷിൻ്റെയും പ്രണയം സക്സസ്സാണ്, അല്ലാതെ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ശാലു കൃത്യമായിട്ടറിയാം, ശാലുവിന് കൃത്യമായിട്ടറിയാം രാജേഷിനെ പ്രേമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തൻ്റെ വീട്ടുകാർ പിന്നെ വേണ്ടാന്ന് പറയില്ല എന്ന് ശാലുവിന് കൃത്യമായിട്ടറിയാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാലു ഇതിനു മുന്നേ ആ വീട്ടിൽ പോയിട്ടുണ്ട്. അതുപോലെ ഈ പിന്നെ രാജേഷിൻ്റെ വീട്ടിലെ എല്ലാവരെയും അറിയാം, അവരുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം മൊത്തത്തിലറിയാവുന്ന ശാലുവിന് പിന്നെ എത്ര കാലം വേണമെങ്കിലും കാത്തു നിൽക്കാം, ഒരു കുഴപ്പവുമില്ല. അതുപോലെ ശാലുവിൻ്റെ വീട്ടുകാർക്കും അറിയാം. അച്ഛനും അമ്മയും ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ മനസ്സിൽ ആ തൻ്റെ മകൾ പിടിച്ചിരിക്കുന്നത് പുളിങ്കൊമ്പിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരേ ജാതിയാണ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഇതാണ്. അപ്പോൾ പിന്നെ ഇവർ പറയുന്നുണ്ട്, പക്ഷേ പരസ്പരം അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ അറിയാം, അതൊക്കെ അറിഞ്ഞിട്ടുള്ള ഇതന്നെയാണ്. അല്ലാതെ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ന്യൂട്രലായിട്ട് പോയിട്ട് അന്വേഷിക്കും. ആരെങ്കിലും പോയിട്ട് അന്വേഷിക്കും, എടാ ആരാണ് ആ ചെക്കൻ, ഇന്നാണ് എങ്ങനെയുണ്ട്, പോരാട്ടാ, അത് പറഞ്ഞാൽ തീർന്നു, കൊള്ളാട്ടാ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇതിപ്പോഴും നോക്കുമ്പോഴെന്താണ്, രാജേഷ് നല്ലൊരു ബിസിനസ്സുകാരൻ്റെ മകനാണ്, അതുപോലെ തന്നെ ശാലു ആണെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, കുഴപ്പമൊന്നുമില്ല, രണ്ട് കുടുംബങ്ങൾക്കും ഒരു കുഴപ്പവുമില്ല, നല്ലോണം പഠിക്കുന്ന ഒരുത്തനുമാണ് രാജേഷ്, അതുകൊണ്ട് തന്നെ ജോലി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ശാലുവിൻ്റെ അച്ഛനും അമ്മക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഇനിയിപ്പം വല്ല കോളേജിലും പോയി കഴിഞ്ഞാൽ നാളെ ശാലുവിനെക്കാട്ടിയും നല്ലൊരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അവളെ പ്രേമിച്ച് അവളോട് പോകുമോ എന്നുള്ള ഒരു പേടി മാത്രമേ ഇവരുടെ ഈ ഒരു കല്യാണത്തിന് തടസ്സമായിട്ടുള്ളൂ. അപ്പം ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാലു ഈ കഥ നല്ല പൊടിപ്പും തെങ്ങലും അതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പറഞ്ഞു.
കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയൊക്കെ നല്ല ചേർത്തിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, കൂട്ടി പറഞ്ഞു എന്ന് തന്നെ വേണം കരുതാൻ. ഇതൊക്കെ കേട്ടിട്ട് അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻ്റ് അടിച്ചിട്ടുണ്ട്. ഈ കമൻ്റ് അടിച്ചതിൽ ഒരുപാട് സ്ത്രീകളും കുട്ടികളുമാണ്. സ്ത്രീകൾ കുഴപ്പമൊന്നുമില്ല, അവർക്ക് പഴയ 10ാം ക്ലാസ് പ്രണയവും അതുപോലെ പിന്നെ എന്താ പറയേണ്ടത് കോളേജിലെ പ്രണയമൊക്കെ ഒന്ന് മനസ്സിൽ ഓടി വന്നിട്ടുണ്ടാകും. അത് കേൾക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല, ചിലപ്പോൾ വൺ വേ ആയിരിക്കും. ഈ ഒരു കത്ത് മറ്റുള്ളവർക്ക് എത്തിക്കണ്ടെങ്കിൽ തന്നെ മറ്റവൻ്റെ കയ്യിലായിരിക്കും കൊടുത്തു വിടേണ്ടത്. അവനാണെങ്കിൽ പാര വെച്ചിട്ട് ചിലപ്പോൾ ഇത് കീർച്ചാടിയിട്ട് പറയും ഓള് വാങ്ങിച്ചിട്ടില്ല എന്നും പറയും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു കാലം അങ്ങനെയാണ്. പക്ഷേ ഇന്നത്തെ കുട്ടികളെ ഇത് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുമെന്നുള്ളതാണ്. അതായത് ശാലുവും രാജേഷേട്ടനും നല്ല നോക്കടെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന അവരെ പ്രേമിച്ചിട്ട് എന്നൊക്കെയാണ് ഇവരുടെ മനസ്സിലുള്ള ചിന്തയുണ്ടാവുക. അവരൊരേ വയസ്സ് ആയാലെന്താ നല്ല രീതിയിൽ ജീവിക്കുന്നില്ലേ എന്നുള്ള ചിന്ത ഇവർക്കൊക്കെ കൃത്യമായിട്ട് വരും. ഇപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ 18 വയസ്സാകാൻ കാത്തിരിക്കുന്ന ചില പെൺകുട്ടികൾ 18 വയസ്സായി കഴിഞ്ഞാൽ ആ നിമിഷം ചാടിപ്പോയിട്ട് കല്യാണം കഴിച്ചു. കല്യാണം ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നിന്ന് കുറച്ച് തുളസിമാലയിട്ട് ഒരു 150 റുപ്യേൻ്റെ പരിപാടി, അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു കുറച്ച് ആൾക്കാർക്ക് KFCയും മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കല്യാണമായി. പിന്നെ ഇത് വിളക്കും കൊടുത്ത് കൊണ്ട് അമ്മയുണ്ടാവും അവിടെ നിൽക്കുന്നത്, അപ്പോഴേക്കും മറ്റേ BGM ഇട്ടൊരു പാട്ടുണ്ടാകും, സോഷ്യൽ മീഡിയയിൽ അതങ്ങ് പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ മനസ്സിൽ ഇതൊരു പ്രശ്നം തന്നെയാണ് ഈ ഒരു പ്രേമകഥ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബേഴ്സ് പറയുന്നതും അവരുടെ ജീവിതവും ഒക്കെ അനുകരിക്കാൻ നോക്കുന്ന ഒരു നല്ലൊരു വിഭാഗമുണ്ട്. അതാണ് ഇവർ ചില സമയത്തൊക്കെ പറയുന്നത്. പിന്നെ ഒരു യൂട്യൂബർ കുറച്ച് നാൾ മുമ്പ് വന്ന ഒരു പരസ്യം ഇതാണ്, നിങ്ങൾക്ക് വെളുത്തിട്ട് പാറിപ്പറക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ക്രീമും കൊണ്ടുവന്നു. എല്ലാവരും ആ ക്രീം വാങ്ങിച്ച് ചാടി വീണ് വാങ്ങിച്ചു. എന്തുകൊണ്ടാണ്? ആ യൂട്യൂബർ പറഞ്ഞു അവരുടെ മുഖം നോക്കറോ, എന്തൊരു സ്റ്റൈലാണ്, കണ്ണാടിച്ചിൽ പോലെയുണ്ട് ആ യൂട്യൂബറുടെ മുഖം, ഈ ക്രീം തേച്ചിട്ടല്ലേ അവരിങ്ങനെ മുഖത്ത് ഇതാക്കീനി. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് എന്ത് ചെയ്തു, ആ ക്രീം അങ്ങ് വാങ്ങിച്ചങ്ങ് തീർത്തു. ഒരു 6 മാസം കഴിഞ്ഞില്ല, എല്ലെണ്ണം പോയിട്ട് ഡയാലിസിസിൻ്റെ മുന്നിൽ നിൽക്കലാ. എന്താ പ്രശ്നം? ആ ക്രീം ഉപയോഗിച്ച് അവർക്കൊക്കെ കിഡ്നി പോയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇത് നമ്മൾ സമൂഹത്തിൽ എങ്ങനെ ദോഷകരമായി ബാധിക്കും. ഇപ്പം ശാലു ഈ കഥ പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ ശാലുവിന് പറയാം, ഓ എത്ര ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറയാം. പക്ഷേ ശാലുവിൻ്റെ വീഡിയോ കാണുന്നവർക്കും ഒരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ നോക്കിയിട്ട് അതാണ്, ശാലു വായിൽ തോന്നിയത് പറയലല്ല, ശാലുവിന് ഇഷ്ടപ്പെട്ടിട്ട് വന്ന ഒരുപാട് ടീമുകളാണ് അവിടെ. അതാ ഇത് ഈ പിന്നെ ശാലു എന്ന എനിക്ക് തോന്നുന്നത് ഈ പിന്നെ ലൈവായിട്ട് റെക്കോർഡ് ചെയ്തിട്ടില്ല വോയിസുള്ള വീഡിയോ ഒന്നുമില്ല, എല്ലാം ഇങ്ങനെ വോയിസ് കൊടുക്കുന്നതാണ്. അപ്പം അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരുപാട് പേരവിടെ ഒരു ഫാമിലിയോട് സംസാരിക്കുന്നത് പോലെയാണ് അവിടെയുള്ള ഓരോ കമൻറ്റുകളും.
ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം പോസിറ്റീവാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് വേണം അവരോട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കൊടുക്കാം, അതായത് ഇത് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ എങ്ങനെ എടുക്കും എന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടായാൽ നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ത് സാധനങ്ങളായി കഴിഞ്ഞാലും നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു കഥക്ക് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ, ബാക്കി നിങ്ങളുടെ ഒരു വീഡിയോക്കും എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ പല ആൾക്കാരും നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മൂക്കൂത്തിക്കെത്രയാണ് പൈസ, അങ്ങനെ ഏതെങ്കിലും അതൊക്കെ ചോദിക്കുന്നുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പവുമില്ല പറഞ്ഞു കൊടുക്കുന്നതിന്. പക്ഷേ ഇങ്ങനെയുള്ള കഥകൾ പറയുമ്പോഴേ അതും കുറച്ച് ആവേശങ്ങളൊക്കെ ആൾക്കാർ കൂട്ടും. കാരണം എന്താ വെച്ചാൽ പറയൂ ചേച്ചി പറയൂ, എന്തൊരു രസമാണെന്നൊക്കെ കൂട്ടുമ്പോഴും അപ്പുറത്ത് ഇത് കേട്ടിട്ടും ചില കുട്ടികൾ ഇറങ്ങിപ്പോയിട്ട് ഒരുപാട് വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്. താങ്കളുടെ അച്ഛനും അമ്മയും നല്ലോണം വിഷമിച്ചിട്ടുണ്ടാവും, നല്ല രീതിയിൽ അവർ വിഷമിച്ചിട്ടുണ്ടാവും, ഒരായുഷ്കാലം മുഴുവൻ അവർ വിഷമിച്ചിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 വർഷം അവർ എങ്ങനെ ടെൻഷനിലായിരിക്കും. അതായത് എന്താ ഇതാവുക, ഇതിപ്പോൾ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകളുടെ ഭാവി എന്തായിരിക്കും, അയ്യോ വീട്ടിൽ പൂട്ടിയിട്ട പെണ്ണിനെ ആരെങ്കിലും കെട്ടാൻ തയ്യാറാവുമോ എന്നുള്ള ഒരു വിഷമവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകും. ഇതുപോലെ ഒരുപാടെണ്ണം ഇനി ചാടിപ്പോവാനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഈ കഥ ഇങ്ങനെ ഈ പിന്നെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ TV-യിൽ ഫ്ലാഷ് ന്യൂസ് വരുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഡോക്ടറുടെ ഭർത്താവ് ഓട്ടോ ഡ്രൈവർ, അവൻ്റെ ഈഗോ വെച്ചിട്ട് അവനെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 മക്കളെയും കൂട്ടിയിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഡോക്ടറിന് പഠിക്കുന്ന ഒരു കുട്ടി, അന്ന് ഈ കുട്ടി വിചാരിച്ചില്ല ഞാൻ ഡോക്ടറാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അതും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ മക്കളാണ്. ഈ ഓട്ടോ ഡ്രൈവറെ ഈ ഓട്ടോയിലാണ് സ്ഥിരമായിട്ട് പോകുന്നത്. ഇവർ തമ്മിലങ്ങ് ലൈനായിട്ട് അവസാനം ഇവള് ഡോക്ടറായി, ഇവൻ ഓട്ടോ ഡ്രൈവർ തന്നെ. കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഇവന് കുറച്ചും കൂടി സാമ്പത്തികം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഭാര്യ വീട്ടുകാർ എന്ത് ചെയ്തു, ഇവനെയും കൂട്ടിയിട്ട് നേരെ പോയി അവിടെ നിന്ന് എവിടെ ഗൾഫിൽ കൊണ്ടുപോയി. എന്നിട്ട് അവിടുന്ന് ഇവൻ ജോലി ചെയ്യാണ്ട് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. അവസാനം ഇവന് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളിൽ ഭയങ്കര സംശയം മാത്രമല്ല, ഇതൊരു കോംപ്ലക്സാണ്. അതായത് ഭാര്യയ്ക്ക് ഉയർന്ന ഉദ്യോഗമായി, അവൾക്ക് വിദ്യാഭ്യാസമുണ്ട് എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുവാണെന്ന്. അതല്ലേ ജീവിതം ദുസ്സഹമായിരിക്കുവാണെന്ന്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മക്കളെ, ശാലുവിൻ്റെയും രാജേഷിൻ്റെയും പ്രേമം കണ്ടിട്ട് നിങ്ങളാരും നാളെ ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്. കാരണം നിങ്ങളുടെ മാതാപിതാക്കൾ ഒരുപാട് വിഷമിക്കും. എല്ലാവരും രാജേഷിനെ പോലെ ആയിരിക്കില്ല. അതായത് ഈ രാജേഷിനെ പോലെ സുമുഖനും അതുപോലെ നല്ല സൽസ്വഭാവിയൊന്നും ആയിരിക്കില്ല എല്ലാവരും. വളരെ മോശപ്പെട്ട ആൾക്കാരും ഉണ്ടാകും. അപ്പം നിങ്ങളുടെ അച്ഛനും അമ്മക്കും അതൊരു തീരാ ദുഃഖവുമായിരിക്കും. അപ്പം അതിനൊന്നും പോകാതെ പിന്നെ അതുകൊണ്ട് നല്ല കുട്ടിയായിട്ടിരിക്കണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. പ്രത്യേകിച്ച് ശാലുവിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോഴേ പിന്നെ നിങ്ങളുടെ പ്രേക്ഷകരോട് കുറച്ച് നീതി കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.